ഹായ് ഹലോ, ഇന്ന് മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ ഒരു കിടിലൻ ഓഫർ വീഡിയോ കാണാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഓഫറുകൾ ഓൾമോസ്റ്റ് നമുക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ആഴ്ച പുതിയ ഓഫറുകളൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഓഫറുകളൊക്കെ വേണ്ടവർക്ക് നമ്മൾ താഴെ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുമ്പ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ചെടികൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുമാണ് നമ്മൾ തരുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇനിയും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ മാൻഡിവില്ല ചെടികളുടെയാണ്. എല്ലാ കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഒരു ചെടിയാണ് മാൻഡിവില്ല ചെടി. ഈ ചെടിക്ക് വെയിൽ ഒട്ടും തന്നെ പറ്റില്ല. ഷെയ്ഡിലിരുന്ന് വളരേണ്ട ഒരു ചെടിയാണ്. നല്ല പ്രകാശമുള്ള സ്ഥലമാണ് വേണ്ടത്. ഷെയ്ഡെന്ന് ഉദ്ദേശിച്ചത് നമുക്ക് രാവിലത്തെ വെയിലൊക്കെ ചെറുതായിട്ട് കൊള്ളുന്നതുകൊണ്ട് പ്രശ്നമില്ല. നല്ല പ്രകാശം കിട്ടുന്ന, എന്നാൽ ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ചെടികളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇലകളൊന്നും ബേൺ ആവുന്ന രീതിയിൽ തട്ടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നിട്ടാണ് ഈ ചെടികൾ വളരേണ്ടത്. ഇന്ന് നമ്മൾ മാൻഡിവില്ലയുടെ നല്ലൊരു കോംബോ ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് മുൻപത്തെ ആഴ്ചയിൽ നമ്മൾ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞൊരു ഓഫർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കഴിഞ്ഞും സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കാണിക്കുന്നത്. ഈ ഓഫറിൽ മൂന്ന് കളേഴ്സ് തന്നെയാണ് നമുക്ക് വരുന്നത്, റെഡ്, പിങ്ക്, വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇലകൾ നോക്കി നമുക്ക് ആ വെറൈറ്റീസ് തിരിച്ചറിയാനായിട്ട് പറ്റും. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നത് റെഡാണ്. ഇതിൻ്റെ ഇലകൾ വൈറ്റ് പോലെ തന്നെ നീണ്ടതാണ്, എന്നാലും ഒരു മാറ്റമുണ്ട്. പിന്നെ വൈറ്റ്, പിന്നെ ലാസ്റ്റ് വീതിയുള്ള ഇല വരുന്നത് പിങ്കുമാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഈ ചെടികൾ തിരിച്ചറിയാനായിട്ടും പറ്റും. പിന്നെ ഇത് നല്ല ഒരു മണ്ണിലിരിക്കുന്ന ചെടിയാണ്. ക്ലേ പോലെ തോന്നും, പക്ഷേ മാൻഡിവില്ല ചെടികൾക്ക് നല്ല ഒരു മണ്ണാണത്. ഈ മണ്ണിൽ ഇരുന്നാണ് ഈ ചെടികൾ ഇത്രയും ഹെൽത്തി ആയിട്ട് വളർന്നത്. നമ്മുടെ മണ്ണിനേക്കാളും നല്ല മണ്ണാണ്. അപ്പം നമ്മൾ നടുമ്പോൾ നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സിലേക്ക് നട്ടു കൊടുത്താൽ മതി. വേണമെങ്കിൽ ഇതിൻ്റെ മണ്ണ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ പൊടിച്ച് നമ്മുടെ പോട്ടി മിക്സിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ ഗ്രോ ബാഗിൽ, ചെറിയ ഗ്രോ ബാഗുകളാണ്. ഈ ഗ്രോ ബാഗുകളിൽ ഇതുപോലെ തന്നെ നമ്മൾ കവർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഇതുപോലെ തന്നെ അൺബോക്സ് ചെയ്തെടുത്തതിന് ശേഷം പതുക്കെ തണ്ടുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അത് ഓരോന്നും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം പതുക്കെ എടുത്ത് ഒടിഞ്ഞു പോവാതെ എടുത്ത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് നട്ട് വയ്ക്കുക. ഒന്ന് നനച്ചിട്ട് നടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ആദ്യം നമ്മൾ വെച്ചത് റെഡാണ്. നെക്സ്റ്റ് ഇത് വരുന്നത് വൈറ്റ് കളറാണ്. പിന്നെ ലാസ്റ്റ് വൺ പിങ്കാണ്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 399 രൂപയാണ്. ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള പ്രൈസാണ്. നേരത്തെ ഉണ്ടായിരുന്നത് കുറച്ചുകൂടി ചെറിയ ചെടികളായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ള ചെടിയാണ്. അപ്പം അതിൻ്റെ ഒരു മാറ്റമുണ്ട്. ഓരോ സൈസിനും വിലയിൽ മാറ്റമുണ്ടാവും. അതായത് ഓരോ പ്ലാന്റ് സൈസിൻ്റേതനുസരിച്ച് അതിൻ്റെ റേറ്റിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പം ഇതിന് മുൻപ് നമ്മൾ തന്നിട്ടുണ്ടായിരുന്ന കോംബോ ഓഫറൊക്കെ കുറേ പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ചെറിയ പ്ലാന്റ് ആണെന്നല്ല, എന്നാലും ഇത്രത്തോളം വലിപ്പമുള്ള പ്ലാന്റ് ആയിരുന്നില്ല. ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള നല്ല പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കോംബോ ഓഫർ വാങ്ങുന്നവർക്ക് ഇതിങ്ങനെ വാങ്ങാം കേട്ടോ. ഈ ഒരു റേറ്റിൽ നല്ല പ്ലാന്റാണ് ഈ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലും ഈ സൈസിലുള്ള പ്ലാന്റ്സ് വരാറുണ്ട്. പക്ഷെ അത് നല്ല റേറ്റിലാണ് നമുക്ക് വരുന്നത്. ഒരു പ്ലാന്റൊക്കെ നമുക്ക് 200-ൻ്റെ മേലെയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റ് ആയിരിക്കും പോട്ടിലേക്ക് വരുമ്പം. അത് നല്ലൊരു പോട്ടി മിക്സിലായിരിക്കുമെന്ന് മാത്രം അതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാവുമ്പം ഇത്രയും ചെറിയ ഗ്രോ ബാഗിലാണെന്ന് മാത്രമേ ഉള്ളൂ. പ്ലാന്റ് നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ.